ഈ മാങ്ങയൊക്കെ ഇവിടെ കടക്കാനുള്ളൊരു കാരണം എന്താണെന്നറിയാം നിങ്ങൾക്ക്? ഏ ഇതിൻ്റെ ഒരേ ഒരു കാരണം ഞാൻ പറയുന്നത്, വെക്കേഷൻ കാലമാണ്. വെക്കേഷൻ കാലത്തും ഇങ്ങനെ മാങ്ങകൾ ഇതിൻ്റെ ചോട്ടിലൂടെ കടക്കണം എന്നുണ്ടെങ്കിൽ ഇതിനൊറ്റ കാരണമുള്ളൂ, നമ്മുടെ കുട്ടികളൊക്കെ മൊബൈലിന് അഡിക്റ്റായി എന്നുള്ളതാണ്. വേറെ ഒന്നും ഇതിൽ പറയാനില്ല. ഞങ്ങളുടെയൊക്കെ സ്കൂൾ കാലഘട്ടത്തിലേ ഏ ഉള്ള കാര്യം പറഞ്ഞു, നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിൽ ഇതുപോലൊരു മാങ്ങ പഴുത്തിട്ട് ഒരു മാവിൻ്റെ ചോട്ടിലും കാണൂല. കാരണം എന്താണെന്നറിയോ? ഞങ്ങളതിനെ അനുവദിക്കൂല. വെറും മാങ്ങ തിന്നതിൻ്റെ അണ്ടി മാത്രമേ ഉണ്ടാവുള്ളൂ മാവിൻ്റെ ചോട്ടിൽ. മനസ്സിലായില്ലേ? ഇപ്പോൾ കാലമൊക്കെ മാറി, കുട്ടികൾ മുഴുവൻ മൊബൈലിൻ്റെ പിറകെയായി. മാങ്ങകൾ കുട്ടികളെയും കാത്ത് ഈ മാവിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുക, ആരെങ്കിലും വരും എന്ന് കരുതിയിട്ട് ആരുമില്ല. ഇത് ഈ ഈ നാട്ടിലെ കാര്യമല്ല കേട്ടോ, എല്ലാ നാട്ടിലും ഇങ്ങനെ തന്നെയാണ്. കാരണം കുട്ടികൾക്കൊക്കെ ഗെയിം കാര്യങ്ങൾ ഈ ഒരു എന്താ പറയുക ടേസ്റ്റായി മാറി. മൊബൈലിന് മൊബൈലിലോട്ട് നോക്കിയിരിക്കുക, വേറെ ഒന്നിനെ കുറിച്ചും ചിന്തയില്ല, ഇതുപോലുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ അസുഖം കൂടുതലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ? കുട്ടികൾക്കില്ലാത്ത അസുഖമുണ്ടോ? ഹോസ്പിറ്റലിൽ പോയി മടുത്തു അച്ഛനമ്മമാർ. എന്താ കാരണം? പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒന്നും കിട്ടുന്നില്ല. പകരം കുട്ടികൾ കഴിക്കുന്നത് അച്ഛനമ്മമാർ മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കൊണ്ടുവരുന്ന മാങ്ങകളാണ്. അതിലാണ് ഈ കൊടും വിഷവും. കാരണം എനിക്ക് ലൈവായിട്ട് ഞാൻ കണ്ട കാര്യങ്ങൾ, മൂന്ന് പ്രാവശ്യമാണ് ഒരു മാങ്ങ മൂത്ത് കായായി വരാൻ വേണ്ടിയിട്ട് അടിക്കുന്ന മരുന്ന് എന്ന് പറയുന്നത്. അതും എൻഡോസൾഫാൻ അടക്കമുള്ള മരുന്നുകൾ. ഇത് കഴിക്കുന്ന കുട്ടികൾ ഹോസ്പിറ്റലിലോട്ടല്ലാണ്ട് എങ്ങോട്ടാ പോവുക? നിങ്ങളുടെ മക്കളെ അടുത്ത മാവിൻ്റെ ചോട്ടിൽ പോയിട്ട് ആ മോനെ കാറ്റടിക്കുമ്പോൾ മാങ്ങ ചാടും, അത് പോയി തിന്നെ എന്ത് രസാന്നറിയോ എന്നൊന്നും നിങ്ങൾ ആരോടും പറയണില്ലേ? നിങ്ങളുടെ മക്കളോട് പറയുന്നുണ്ടോ? ഇല്ല. അവർക്കതിൻ്റെ അതിൻ്റെ സുഖം അറിയുന്നില്ല അവർ. ആ നാട്ടുമാവിൻ്റെ രുചി, നല്ല ഗോമാങ്ങ, അതുപോലത്തെ മൂവാണ്ടൻ മാങ്ങ, ഇത് ഇത് കപ്പിമാങ്ങയാണ് തോന്നുന്നു, മൂവാണ്ടൻ മാങ്ങ പുറത്തുണ്ട്. ഇതൊന്നും ഇതിൻ്റെ ഒന്നും രുചി ഇവരെ അറിയുന്നില്ല. ഇവരാകെ അറിയുന്നത് ഈ പറയുന്ന എന്താ പറയുക, രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് കായ്ക്കുന്ന മാവിൻ്റെ രുചിയാണ്. സത്യം. നമ്മുടെ മക്കളെ ആരോഗ്യമുള്ള മക്കളാക്കി മാറ്റണമെങ്കിൽ ആദ്യം ആ മൊബൈൽ കയ്യിൽ നിന്ന് ഒഴിവാക്കാൻ പറയാം. ഇതുപോലെ മാവിൻ ചോട്ടിലോട്ടും ചാമ്പക്ക ചോട്ടിലോട്ടും ഇങ്ങനെ പല വിധമുള്ള ഫ്രൂട്ട്സൊക്കെ കിട്ടുന്നൊരു കാലമാണ് വെക്കേഷൻ കാലം എന്ന് പറയുന്നത്. അവരെ ആ ലോകത്തോട്ട് നിങ്ങൾ വിട്, പിടിച്ച് കെട്ടണ്ട. മക്കൾ പഠിപ്പിസ്റ്റാവണം, മക്കൾ നന്നായിട്ട് പഠിക്കണം, വലിയ ജോലി കിട്ടണം എന്നൊക്കെ കരുതിയിട്ട് മക്കളെ ഈ പറയുന്ന പോലെ രോഗത്തിൻ്റെ അടിമകളാക്കണ്ട. അവർ ഈ ലോകത്തിൻ്റെ എന്താ പറയുക വൈവിധ്യങ്ങളോട് തുറന്നു വിട്, അവിടെ ഈ രുചിക്കൂട്ടുകളോട് തുറന്നു വിട്. അവരനുഭവിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. മാവിന് കല്ലെറിയട്ടെ, മാങ്ങ പച്ചമാങ്ങ കഴിക്കട്ടെ, ഉപ്പും കൂട്ടി കഴിക്കട്ടെ, പഴുത്ത മാങ്ങയാവുമ്പോൾ പഴുത്ത മാങ്ങ കഴിക്കട്ടെ, പമ്പരേറ് കളിക്കട്ടെ, കോട്ടിക്കളി കളിക്കട്ടെ, ഇങ്ങനെ പലതും ഈ മണ്ണിൽ നിന്നും പലതും അവർ കിട്ടാനുണ്ട്. അതൊക്കെ അവർ വാങ്ങട്ടെ. ഇങ്ങനെ കുട്ടികളെ ഈ ലഗോൺ കോഴികളെ പോലെ വീട്ടിലിട്ട് വളർത്തരുത്.
ഞാൻ പറയുകയാണ്, നമ്മുടെ മക്കൾ ആരോഗ്യം കിട്ടണമെങ്കിൽ കുട്ടികളെ കൊണ്ട് ഇതുപോലത്തെ കുറേ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനുണ്ട്. മനസ്സിലായ? അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നല്ലൊരു ഉദ്ദേശത്തോടു കൂടി എടുക്കുക, അല്ലാണ്ട് വേറെ രീതിക്കൊന്നും എടുക്കണ്ട. പരമാവധി ഷെയർ ചെയ്യാൻ പറ്റി ഷെയർ ചെയ്യുക. വെക്കേഷൻ ടൈമൊക്കെയാണ്, കുട്ടികളെ കുറച്ചെങ്കിലും കുറച്ച് മണ്ണ് കളിക്കട്ടെ, ഇതുപോലുള്ള നാട്ട് മാങ്ങകൾ കഴിക്കട്ടെ, ആരോഗ്യമൊക്കെ ആ കുട്ടികൾക്ക് ഉണ്ടാവട്ടെ. Thank you. സ്വർഗ സ്വർഗം എൻ്റെ അമ്മോ.